അസ്സലാമലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജിപ്പൊടുക്ക പോണ്?
മദ്രസിലേക്ക്.
അപ്പം എന്റെ കുട്ടി മദ്രസക്ക് പോകാൻ ഒരുങ്ങിയിട്ടാണ്. ഇനി ഒരു കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന്. പാൽപ്പൊടി ഇല്ല കേട്ടോ, പാൽപ്പൊടി വാങ്ങാൻ മറന്നു. നോക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ മക്കളെ. എവിടം വരെ എത്തുന്നൊന്നും അറിയില്ല, ഏതായാലും ഒന്ന് തുടങ്ങി നോക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
പാൽപ്പൊടി ഉണ്ട്.
പാൽപ്പൊടി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെടുന്ന കുറച്ചെങ്കിലും കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ഇങ്ങനെ എന്നും ഇടണം എന്ന് വിചാരിക്കും, പക്ഷേ പറ്റാറില്ല. ഇന്നിപ്പോൾ ഇന്നത്തെ ടെൻഷൻ എന്താ വെച്ചാൽ, ഇന്നലെ രാത്രി പിന്നെ ഇന്നലെ ആട്ടുംകൂട് ഒരു ആട്ടുംകൂടിന്റെ പലക ചാടിയപ്പോൾ മറ്റേ ആട്ടുംകൂട്ടൊക്കെ മാറ്റി. പിന്നെ മറ്റേ ആട്ടുംകൂടിന്റെ കമ്പിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി നിന്നിരുന്നു. അപ്പോൾ ആടിനൊരു കോലത്തിലും അങ്ങോട്ട് കാല് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷെ മനുഷ്യന്മാരല്ലല്ലോ, അങ്ങനെ നാക്കാലികളല്ലേ. എന്തോ കാരണത്താൽ കമ്പിന്റെ ഉള്ളിൽ കാല് ഓടി, കമ്പി ഓടിക്കണ് കാലിനിങ്ങനെ കുളമ്പിന് ഓടിക്കണ്. എന്നിട്ട് കാല് വണ്ണം വെച്ചിക്കണ്. ഞാൻ രാത്രിക്ക് രാത്രി അയൽവാസി വിളിച്ച് വന്ന് എടുത്ത് ഇപ്പം ആടിനെ പോയി നോക്കുമ്പോൾ ആടിനെ കാല് നിലത്ത് വെക്കാൻ പറ്റണില്ല. ഇന്ന് ഇന്നത്തെ ദിവസം മൊത്തം പോയി. ഇങ്ങനൊക്കെ ഓരോന്നുണ്ടായി കഴിഞ്ഞാണല്ലോ ഭയങ്കര ടെൻഷനാണ്. ഒന്നും വേണ്ടാന്ന് വിചാരിക്കും. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് വരാനുള്ള വൈക്കത്തങ്ങൂലല്ലോ. പഠിച്ചോ എത്രയും പെട്ടെന്ന് ആടിന്റെ കാല് മാറ്റി കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ. അപ്പം നമുക്കൊരു ചായ ഉണ്ടാക്കിയിട്ട് ഇവിടെ മതി. ഈ ചെമ്പോത്തില്ലേ, ഈ ചെമ്പോത്ത് കൊല്ലായിൽ വന്നിട്ട് പാറ്റന്റെ ഇതൊക്കെ വീണതുണ്ടല്ലോ, അതൊക്കെ തിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആടുംകുട്ടികളെ കൂട് മാറ്റിയിരുന്നു കേട്ടോ. ആ കൂട് കേട് വന്നിട്ട് ഈ കൂട്ടിക്ക് മാറ്റി. ഇന്ന് രാവിലെ തന്നെ ഭയങ്കര നിലയും വിളിയും വന്ന് നോക്കുമ്പോൾ ഈ തള്ളാടിന്റെ ആ കാലില്ലേ, കാലിതാ ഈ കമ്പി, ഈ കമ്പി കാലിന്റെ ഉള്ളിൽ കയറി പാവാടും വീങ്ങിക്കൊണ്ടിട്ടാ. അതിന് കാല് നിലത്ത് വെക്കാൻ പറ്റണില്ല. ഇതാ കാലാണ്. എന്റെ ഇത് കാട്ടീന്ന് ആർക്കറിയാം.
ആയിഷമോളിതാ ബ്രെഡും ചായയും കുടിച്ചിട്ട് ഇനി മദ്രസ് പോവാണ് കേട്ടോ. ഒന്ന് ബ്രെഡ് മതിയെന്ന് പറഞ്ഞു. ബ്രെഡ് പൊരിച്ചെടുക്കാൻ പറഞ്ഞു. പൊരിച്ചെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ബ്രെഡ് അങ്ങനെ തിന്നാൽ മതി പറഞ്ഞു. അങ്ങനെ അതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവളെ കൊണ്ടാക്കണം, കൊണ്ടാക്കി വരണം, എന്നിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ആടുകളായിട്ടൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇതൊക്കെയാണ് ഇന്നത്തെ ആവശ്യങ്ങൾ കേട്ടോ. മദ്രസ് പോകാനുള്ള ആളാണ് സൈക്കിളേറ്റ് നടക്കുന്നത്. മതി, നിർത്തിക്കാളാം, മദ്രസക്ക് പോകണം. അങ്ങനെ ആയിഷമോളെ മദ്രസ് കൊണ്ടാക്കലും എനിക്കൊന്ന് ഷുഗർ പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം കേട്ടോ. അങ്ങനെ ചെക്ക് ചെയ്യാൻ പോവലും എല്ലാം കൂടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ആയിഷമോളും ആലിയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് മദ്രസ്. കുറച്ചൊന്ന് അങ്ങോട്ട് പോയാൽ മതി. അവിടുന്ന് പിന്നെ കുറച്ചൊന്ന് അങ്ങോട്ട് പോയാൽ നമുക്ക് ലാബിലേക്കും പോവാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ആ റോഡിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള റോഡ് തന്നെയാണ്. ഇതിപ്പോൾ അടുത്ത് താറിട്ട റോഡാണ് കേട്ടോ. പിന്നെ മക്കളെ, ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ വല്ലാത്ത ക്ഷീണമാണ്. അപ്പം ഞാൻ വിചാരിക്കും പ്രഷർ ഷുഗറും ഒക്കെ കൂടിയിട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പക്ഷേ പ്രഷറും ഷുഗറും അങ്ങനത്തെ ഒന്നും കൂടിയിട്ടൊന്നുമില്ല. അത് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് ഇന്ന് ഡോക്ടറെ കാണിക്കും വേണം. ഏതായാലും ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പറയാം, നടന്ന് പോകാനും പറ്റും. പിന്നെ വണ്ടിയിട്ട് പോയാലും നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാണ് ആയിഷമോളെ സ്കൂൾ കേട്ടോ. ആയിഷമോളെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ലാബ്. ഞാൻ അവിടെ കയറിയിട്ട് പ്രഷറും ഷുഗറും ചെക്ക് ചെയ്തു. പ്രഷർ ചെക്ക് ചെയ്തപ്പോൾ നോർമലാണെന്ന് പറഞ്ഞ് ഷുഗർ ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അരമണിക്കൂർ കഴിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആലിയ വന്ന് വാങ്ങിക്കോളും. ഞങ്ങളങ്ങനെ ഇനി വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് നമുക്ക് ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. ആ എട്ട് മണി ആയിട്ട് എട്ട് മണിക്ക് ശേഷം ഇനി വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ചായയും കടിയൊക്കെ ആയിട്ട് ഒരു പത്ത് മണിയാവണം ഡോക്ടർ വരാൻ. ആരെ? ആടിൻ്റെ ഡോക്ടർ കേട്ടോ, മൃഗ ഡോക്ടർ വരാൻ. അങ്ങനെ നമ്മൾ ചായയും കടിയൊക്കെ ആക്കിയിട്ട് ഇതാ ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. ദോശയും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ തലേന്നത്തെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റും കൂടി ഉണ്ട് കേട്ടോ തലേന്നത്തതായതുകൊണ്ട്.
അങ്ങനെ നമ്മൾ ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആടിനെ കൊണ്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വന്നിട്ടോ. ഡോക്ടറെ കാണിക്കാൻ വന്നാൽ അതിൻ്റെ മുന്നേ വേറൊരു ആടിനെ അവിടെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ആടുകൾ തമ്മിൽ കുത്തുകൂടിയിട്ട് കഴുത്തിന് മുറി പറ്റിയ ആടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ മൃഗ ഡോ സോറി മൃഗാശുപത്രി നിൽക്കുന്നത് വേങ്ങര പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ നല്ല മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിത് നമ്മൾ ആടിന് ഇലകളൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അവൾ വെറുതെ ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് എനിക്കൊരു ടെൻഷൻ. അങ്ങനെ പുല്ല് പുല്ലാണ് കേട്ടോ, ഇലയല്ല പുല്ലാണ്. അങ്ങനെ പുല്ലൊക്കെ അത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് നന്നായിട്ട് വേദന ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ കണ്ടാൽ എണീക്കുന്നൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. കുട്ടികളെ കൊണ്ടുവന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവൾ കരയുന്നൊന്നുമില്ല. ഈ ആടുകൾക്കൊക്കെ ഇങ്ങനെ അസുഖം വരുമ്പം വിചാരിക്കും ഒന്നും വേണ്ട, ഒക്കെ ഒഴിവാക്കിയിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണമെന്ന്. പക്ഷെ ആടുകളില്ലാതെ ജീവിതം എന്ന് പറഞ്ഞത് അത് വല്ലാത്തൊരു ഒരു സംഭവമാണ്. പിന്നെ അവിടെ ദാ രണ്ട് പൂച്ചകളെ കൊണ്ടുവന്നു കേട്ടോ. ഇവർക്ക് എന്തിനു കൊണ്ടുവന്നതാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഇഞ്ചക്ഷൻ വെക്കാൻ അങ്ങനെ എന്തിനേയും കൊണ്ടുവന്നതാവും. നല്ല രസമുണ്ട് ആ പൂച്ചകളെ കാണാൻ. അങ്ങനെ നമ്മൾ ആടുകുട്ടിക്ക് ഇതാ ഇഞ്ചക്ഷനൊക്കെ വെക്കുകയാണ് കേട്ടോ. കഴുത്തിനൊന്ന് വെച്ച്, പിന്നെ ചണ്ണക്കൊന്ന് വെച്ച്, പിന്നെ മുറിവ് അതാ നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് ഡോക്ടർ. ഇനി വീട്ടിൽ നിന്ന് നോക്കാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്.
ഒന്നുമില്ല.
പഴുക്കാനുള്ള ഇഞ്ചക്ഷൻ വെച്ചിന്, പോയസത്തിനുള്ള ടി ടി വെച്ചിക്കണെന്ന് പറഞ്ഞിട്ടോ. ഇതാണ് അവളെ മുറി. ഇത് ഞാൻ ആ കമ്പിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തിട്ടായതായിരിക്കും മുറി. ഇനി അവളിങ്ങനെ വലിച്ചിട്ടായതാ അതും അറിയില്ല. അങ്ങനെ പോരുന്ന വഴിമേൽ നമ്മളെ മോനൂന് സൈക്കിൾമെന്ന് വീണിട്ട് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു മുറിവ് പറ്റിന്നിട്ടാ. അങ്ങനെ മോനൂനെ കാണിക്കണം, എന്നെ കാണിക്കണം, മോനുവിൻ്റെ ഉപ്പച്ചിനെയൊക്കെ കാണിക്കണം. ഞങ്ങളെ മൂന്നാളും കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഐസും ഐസും കട്ട വെച്ച് കൊടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഐസും കട്ട വെക്കുകയാണ്. അവൻ ചിരിക്കണമുണ്ട് കരയണമുണ്ട് എല്ലാം കൂടിയാണ് കേട്ടോ. പിന്നെ അവൻ മദ്രസ ഇട്ട് വന്നതല്ലേ, ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ചായയും വാങ്ങി കൊടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഓരോ ഗ്ലാസ് ചായ കുടിച്ചു. ഇത് വേങ്ങര ഫലാഫിൽ എന്ന് പറഞ്ഞൊരു കടയാണ്, അവിടെ കയറിയിട്ടാണ് ചായ കുടിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ചക്ക ഉണ്ടായിരുന്നു. ഒരു ചക്ക കൂട്ടാനും ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോക്ക് ഇന്ന് ചക്ക കൂട്ടാൻ മതി, ചക്ക കൂട്ടാനും ചിക്കൻ കറിയും മതി എന്നും പറഞ്ഞിട്ട് ഇതാ നന്നായി തട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്താൻ്റെ വീട്ടിൽ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ട്, അവിടേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നില്ല കേട്ടോ. ഇത്ര അധികം പണി കിട്ടിയൊരു ദിവസം ഉണ്ടായിട്ടില്ല മക്കളെ. എന്ന് രാവിലത്തേനെ ആടിൻ്റെ കാല് കുടുങ്ങിയത് അങ്ങനെ ഒരു വക. പിന്നെ അതാ തിരുമ്പാനും വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലിട്ടപ്പം തിരുമ്പൽ കഴിഞ്ഞിട്ടോ, ഓട്ടോമാറ്റിക്കാണ്. പിന്നെ വെള്ളമൊന്നും പോണില്ല, പിന്നെ ഒലുമ്പണില്ല, ഉണങ്ങണമില്ല. ഒലുമ്പണില്ല പിന്നെ ഉണങ്ങൂലല്ലോ. അങ്ങനൊക്കെ വാഷിംഗ് മെഷീനിനെടുത്തിട്ടിതാ അയച്ചങ്ങ വന്നിട്ട് ഒലുമ്പാണ് കേട്ടോ. തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ട്. തിരുമ്പാൻ നന്നാക്കിയ വർക്ക് ചെയ്യുന്നുണ്ട്. അത് രണ്ടുവട്ടം മൂന്നുവട്ടമൊക്കെ വേണമെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒലുമ്പണില്ല, വെള്ളം പോകണമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആടുംകുട്ടികളൊന്നും പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇതൊക്കെ കാല് കേടുവന്ന ആട്, അതിൻ്റെ കുട്ടികൾ, മറ്റാട് അതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല രസമുണ്ട്. ഇന്നത്തെ ദിവസം ഏതായാലും ഒരു പണി കഴിഞ്ഞിട്ടില്ല. ആട്ടിൻകൂടിന് മേടാനുള്ള പലകത കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആശേരി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വണ്ടി, ദാലിയാൻ്റെ വണ്ടി, ആയിഷാൻ്റെ വണ്ടി ആടുകൾ കേടെടുത്തെന്നും പറഞ്ഞുകാണ്ട് ആയിഷ നിർത്തിയിട്ടേക്കണു ഇപ്പുറത്തേക്ക്. ഇത് ആയിഷാൻ്റെ വണ്ടി. ആയിഷ ഇന്നലത്തെ മറ്റേ എത്തേന് പറയാ ഡ്രീം കേക്ക് എടുത്ത് തിന്ന് തിന്നുക, ഇതൊക്കെ തന്നെ പണി. പിന്നെ മക്കളെ ഇനിയിപ്പോൾ ഇതെവിടെ തോരിടുക? വെയിലായ വെയിൽ മുഴുവൻ പോയി. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിലാവുമ്പോൾ ആദ്യം തന്നെ ഒൽ ഉണങ്ങുമല്ലോ ഒരു വിധമൊക്കെ. പിന്നെ എവിടെയെങ്കിലും വെള്ളം ഉറ്റി കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അതല്ലല്ലോ, വെള്ളം ഉറ്റുന്നത് വരെ എവിടെയെങ്കിലും ഇടണ്ടേ. ഇതൊക്കെ ആയിട്ട് ഞാൻ അയലുമക്കാണ് പ പറമ്പിലെ അയലുമക്കാണ് പോകുമ്പോഴേക്കാരം അയലാണ്ട് അറ്റ് വീകൽ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ എത്തി ഇങ്ങനെയൊക്കെ തന്നെ ആവും. അപ്പം ഞാനിനിയിപ്പോൾ ദേ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആറിടട്ടെ. പിന്നെ വാഷിംഗ് മെഷീൻ നന്നാക്കാൻ ആളെ വിളിച്ചിട്ടുണ്ട്. നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് ദിവസം കൂടുമ്പോൾ അലക്കുള്ളൂ. ആ നാല് ദിവസത്തെ തിരുമ്പാനുള്ളതാണിത്. പക്ഷെ ഇത് അറിയാമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ അലക്കിയിട്ടീനു കേട്ടോ. എന്നാൽ പിന്നെ ഈ സമയമാകുമ്പോഴത്തേക്കും ഉണങ്ങിയിരുന്നു. എന്താ ചെയ്യുക, ഇങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വിധി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട കേട്ടോ. നിങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, ഇതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇനിയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഞാനും എൻ്റെ ആടും കുട്ടികളും എൻ്റെ മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ലോകത്തിങ്ങനെ ഇങ്ങനെ ഒരു ലോകം ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഒക്കെ ചെയ്യാം.